ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നാല് കാറ്റലോഗ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം സൂപ്പർ പ്രോഡക്റ്റ്സ് ആണ്, മിസ് ചെയ്യല്ലേ.
കോട്ടൺ അജ്രക്കിൽ വരുന്ന നമ്മുടെ അടുത്ത പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. നല്ലൊരു റെഡിഷ് മറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്കിലേക്ക് അജ്രക്കിന്റെ ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെ റെഡിഷ് മറൂണിൽ വരുന്ന അജ്രക്കാണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ബ്ലാക്ക് അജ്രക്ക് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടൺ അജ്രക്കിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന ട്വൽവ് പാനൽസ് അനാർക്കലീസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യോക്ക് ഏരിയയിലേക്ക് നല്ല ഭംഗിയിലാണ് അജ്രക് ബ്ലാക്ക് അജ്രക്ക് വെച്ചിരിക്കുന്നത്. അതുപോലെ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെ. നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ബോഡിയിലേക്കും യോക്കിലേക്ക് റെഡിഷ് മെറൂണും ആണ് കേട്ടോ. കണ്ടോ, റെഡിഷ് മെറൂൺ വന്നിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെ വരുന്ന അജ്രക് ഫാബ്രിക് ആണ്, ബ്ലാക്ക് ഷെയ്ഡ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ യോക്കിലെ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് റെഡിഷ് മെറൂണും താഴേക്ക് ബ്ലാക്ക് കോമ്പിനേഷനും ആണ്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാം. നല്ല സൂപ്പർ നല്ല പ്യുവർ ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടിപൊളിയായിട്ടുള്ള അടുത്ത കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള വീനക് പാറ്റേൺ ആണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ് കേട്ടോ. ഹൽദി ഫംഗ്ഷനൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി യെല്ലോ ആണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള വീനക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും നമ്മുടെ ആ യോക്ക് ഏരിയ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അടുത്ത കളർ വരുന്ന നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. വീനക് പാറ്റേൺ വന്നിട്ട് നല്ലൊരു റൗണ്ട് യു റൗണ്ട് പാച്ചിലാണ് അത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന ഫാബ്രിക് ആണ്. നല്ല ഭംഗിയിൽ ഈ യോക്ക് ഏരിയയിലേക്ക് നല്ലൊരു പ്രിന്റ് ആണ്. അപ്പൊ അതിന്റെ ആ പ്രിന്റിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. കോഫി വിത്ത് യെല്ലോ ഒരു reddish maroon orange orange yellow coffee കോമ്പിനേഷനിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ പ്യുവർ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് ഫൈവ് ഡബിൾ നയൻ. ഇത്രയും നല്ല സൂപ്പർ പ്രോഡക്റ്റിന് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ അടിപൊളി പ്രോഡക്റ്റിന്റെ അടുത്ത കളർ നമുക്ക് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിൽ യോക്ക് ഏരിയയിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ. ത്രീ എക്സലും കൂടെ അവൈലബിൾ ആണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു സെമി സിൽക്ക് ഫാബ്രിക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ നെക്ക് കണ്ടോ, അതിന്റെ നെക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ വന്നിട്ട് ഇവിടേക്ക് പോട്ട്ലി ബട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമുക്കിത് ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. ഇവിടെ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നല്ല തിക്ക് ആയിട്ടുള്ള ഒരു സെമി സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആട്ടോ. നമുക്ക് ഡെയിലി വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ആണ്. സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. വാട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്, ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഈ product just three double nine. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ഗ്രീൻ കോമ്പിനേഷനിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒരു സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, price only three double nine. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വാട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്യാം.